ഹലോ ഗായ്സ്, ഇതൊരു Unboxing ആയാലും നമ്മൾ പർപ്പിളിന് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു Unboxing വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
ബോഡി ലോഷൻ അല്ലേ?
ഇത് മാത്രമുള്ളത്.
അതെന്താ?
ഇതൊരു ബ്രൈറ്റനിങ് ക്ലെൻസർ ആണ്, ഫേസ് വാഷ് ആണ് കേട്ടോ. ഗുഡ് വൈബ്സിന്റെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോക്സിൽ വരുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നത് മറ്റേ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അതാവും. അപ്പൊ ഇനി വരാൻ.
ഇത് അടിച്ചു മാറ്റി, ഫ്രീ കിട്ടിയ സാധനം ജസ്റ്റ് അടിച്ചു മാറ്റി. ബ്രൈറ്റനിങ്ങിന്റെ ഫേസ് വാഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഗുഡ് വൈബ്സിന്റെയാണ്. അതേപോലെ ഒരു മോയ്സ്ചറൈസർ, അത് ഗുഡ് വൈബ്സിന്റെ ബോഡി ലോഷൻ ആണ്, moisturising glow moisturising body lotion. പിന്നെ പോൺസിന്റെ ഒരു മോയ്സ്ചറൈസർ. പിന്നെ നമ്മൾ ഇപ്പൊ പുതിയൊരു ഓഫർ നടക്കുന്നുണ്ട്, കഴിഞ്ഞോന്ന് അറിയില്ല. ഡീകൺസ്ട്രക്റ്റിന്റെ ഈ ഒരു ലിപ് ബാം വാങ്ങുമ്പോ അതിന്റെ ഒപ്പം ഡീകൺസ്ട്രക്റ്റിന്റെ ബ്രൈറ്റനിങ് ഫേസ് വാഷ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ഇത് 193 രൂപയ്ക്ക് ഓർഡർ ചെയ്താണ്. 200 സംതിങ്, 299 രൂപ റേറ്റ് വരുന്ന ഒരു ഡീകൺസ്ട്രക്റ്റിന്റെ ഫേസ് വാഷ് ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് പർപ്പിളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ഓഫർ ഇപ്പോൾ അവൈലബിൾ ആണോ എന്ന് അറിയില്ല. അപ്പൊ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ video. Thank you for watching.